ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ചോക്ലേറ്റ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാണുള്ളതല്ലേ? കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ചോക്ലേറ്റ്. എന്നാൽ ഇന്ന് നമുക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള മാർക്കറ്റിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നൊരു ദുബായ് കുനാഫ ചോക്ലേറ്റ് തയ്യാറാക്കി എടുക്കാം. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ വളരെ റിച്ചും ടേസ്റ്റിയുമായിട്ടുള്ള ഈ കുനാഫ ചോക്ലേറ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഇതിലുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റായ പിസ്താച്ചിയോ സോസ് തയ്യാറാക്കി എടുക്കാം. അതിനായി ഒരു കപ്പ് അളവിലുള്ള പിസ്തയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് അളവിലുള്ള പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി വേണ്ടതൊരു കാൽ കപ്പ് അളവിലുള്ള വെളിച്ചെണ്ണ കൂടിയാണ്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റാക്കി ഒന്ന് അടിച്ചെടുക്കാം. ദാ ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോം മെയ്ഡ് പിസ്താച്ചിയോ സോസ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഗ്രീൻ ഫുഡ് കളർ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നാച്ചുറൽ ഗ്രീൻ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ പിസ്താച്ചിയോ സോസ് ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ ഒരു മാസത്തോളം സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ദുബായ് ചോക്ലേറ്റിന് ആവശ്യമായ ചോക്ലേറ്റ് തയ്യാറാക്കി എടുക്കാം. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മളിവിടെ ചോക്ലേറ്റ് തയ്യാറാക്കി എടുക്കാനായി തുടങ്ങുന്നത്. ഒരു ബൗളിലേക്ക് അര കപ്പ് അളവിലുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടീസ്പൂൺ അളവിലുള്ള കൊക്കോ പൗഡറാണ്. പിന്നീട് ഇതിലേക്ക് അര കപ്പ് അളവിലുള്ള പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഡബിൾ ബോയിലിംഗ് ചെയ്തൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ച് എടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ചോക്ലേറ്റ് തയ്യാറായി കിട്ടാനായി. ഈ ചോക്ലേറ്റിനൊരു ഡയറി മിൽക്കിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് ഒരു കപ്പ് അളവിൽ സേമിയ അഥവാ വെർമിസെല്ലി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും തീ ഓഫ് ചെയ്ത് വെർമിസെല്ലി ഒന്ന് മാറ്റി വയ്ക്കാം. വെർമിസെല്ലിയുടെ ചൂടെല്ലാം നന്നായിട്ടൊന്ന് ആറിയതിനു ശേഷം ഒരു ബൗളിലേക്ക് പകർന്നു കൊടുക്കാം. ഇനി ഈ വെർമിസെല്ലിയിലേക്ക് രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ വെർമിസെല്ലിയിലേക്ക് ആവശ്യത്തിനുള്ള പിസ്താച്ചിയോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് സോസും വെർമിസെല്ലിയും കൂടി മിക്സ് ചെയ്തെടുക്കാം. ദാ ഇപ്പോൾ വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള കുനാഫ മിക്സ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായി തുടങ്ങാം. ചോക്ലേറ്റിൻ്റെ മോൾഡുള്ളവർക്ക് അത് ഉപയോഗിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. മോൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈവശമുള്ള ഇതുപോലെയുള്ള ഏതെങ്കിലും പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ചോക്ലേറ്റ് നന്നായിട്ട് സെറ്റായതിനു ശേഷം ഈ പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ബട്ടർ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഫസ്റ്റ് ലെയറായിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഈ പാത്രത്തിന് ചുറ്റുമൊന്ന് സ്പ്രെഡ് ചെയ്യിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഈ ചോക്ലേറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. സെറ്റ് ചെയ്തെടുത്ത ചോക്ലേറ്റിൻ്റെ മുകളിലായി കുനാഫ മിക്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഈ മിക്സ് എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് ടൈറ്റ് ആക്കി കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലായി ബാക്കിയുള്ള ചോക്ലേറ്റ് കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഈ ചോക്ലേറ്റ് ഒരു നാല് മുതൽ ആറ് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ദാ ഇപ്പോൾ ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ദാ ഇപ്പോൾ ചോക്ലേറ്റ് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം പുറത്ത് വെച്ചതിന് ശേഷം കട്ട് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത്. ദാ ഇപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ദുബായ് കുനാഫ ചോക്ലേറ്റ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടിയൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കൂടിയൊന്ന് അറിയിക്കാൻ മറക്കരുതേ. Thank.